നമസ്കാരം. സിനിമയെ വെല്ലുന്ന വിധമുള്ള ട്വിസ്റ്റിനൊടുവിലായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep അറസ്റ്റിലാകുന്നത്. തുടക്കത്തിൽ കേസിൽ പൾസർ സുനിയും സംഘവും മാത്രമാണ് പ്രതികൾ എന്നായിരുന്നു കരുതപ്പെട്ടത്. എന്നാൽ പിന്നാലെ വലിയ ഗൂഢാലോചന ഇതിന് പിന്നിൽ ഉണ്ടെന്ന തരത്തിലുള്ള സംശയങ്ങൾക്ക് ശക്തമായി. ദിലീപിന്റെ മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർ തന്നെയായിരുന്നു ആദ്യ വിവരം പുറത്തുവിട്ടത്. നടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നടത്തിയ താരസംഘടനയായ അമ്മയുടെ പരിപാടിക്കിടെയായിരുന്നു മഞ്ജു ക്രിമിനൽ ഗൂഢാലോചനയെക്കുറിച്ച് സംശയം പങ്കുവച്ചത്. അതേസമയം തന്നെ തകർക്കാൻ ശത്രുക്കൾ പറഞ്ഞു പരത്തുന്ന ആരോപണം മാത്രമാണ് ഇതെന്നായിരുന്നു ദിലീപിന്റെ ആദ്യ പ്രതിരോധം. ആ സമയത്ത് ദിലീപിനെതിരെ കാര്യമായ തെളിവുകൾ പോലീസിന് മുന്നിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ വളരെ അപ്രതീക്ഷിതമായ കേസിൽ ആ ട്വിസ്റ്റ് സംഭവിച്ചു. dileep കാണിച്ച അതിബുദ്ധി ഒടുവിൽ നടന് വിനയായി. ഒന്നാം പ്രതിയായ പൾസർ സുനി ആദ്യഘട്ടത്തിൽ ദിലീപിനെതിരെ മൊഴി നൽകിയിരുന്നില്ല. കൊട്ടേഷൻ നൽകിയത് dileep എന്നതിന് വ്യക്തമായ സൂചനകളടങ്ങിയ കത്ത് പൾസർ സുനി സഹ തടവുകാരെ കൊണ്ട് എഴുതിച്ചതോടെയാണ് കേസിൽ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. സഹതടവുകാരനായ വിഷ്ണു സനിലിനെ കൊണ്ടായിരുന്നു സുനി ആ കത്ത് എഴുതിച്ചത്. നാലാം പ്രതിയായ വിജീഷ് ആത്മഹത്യക്ക് ശ്രമിച്ചതിന് പിന്നാലെയായിരുന്നു സുനിയുടെ നീക്കം. അപായപ്പെടുമെന്ന് ഭയന്നായിരുന്നു സുനിയുടെ കത്തിന് പിന്നിൽ. ദിലീപിനെതിരെ ഗുരുതര ആരോപണമായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ പറഞ്ഞുറപ്പിച്ച 1.5 കോടി വേണമെന്നും സുനി കത്തിലൂടെ ആവശ്യപ്പെട്ടു. ഈ കത്താണ് പ്രതിരോധമെന്ന നിലയിൽ dileep പോലീസിന് കൈമാറുന്നത്. തനിക്കെതിരെ പൾസർ സുനി വലിയ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന് കാണിച്ച് അന്നത്തെ പോലീസ് മേധാവിയായ ലോക്നാഥൻ ബെഹ്റയ്ക്കാണ് dileep പരാതി നൽകിയത്. ഈ കത്തിന്റെ പകർപ്പും നൽകി ആ പരാതി ഐജിക്ക് കൈമാറിയ DGP എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അന്വേഷണത്തിലൊടുവിലാണ് dileep കുരുക്കിലാവുന്നത്. അന്വേഷണ സംഘം ജയിലിലെത്തി ചോദ്യം ചെയ്തതോടെ ദിലീപിന് ഈ കേസിലെ ദിലീപിന്റെ പങ്കിനെക്കുറിച്ച് പൾസർ സുനി പോലീസിന് മൊഴി നൽകുകയായിരുന്നു. ഈ കത്തിന്റെ പകർപ്പ് പിന്നീട് കോടതിയിൽ വെച്ച് തന്റെ അമ്മയ്ക്ക് സുനി നൽകിയിരുന്നു. അന്ന് അവർ പുറത്തുവിട്ടിരുന്നു. വളരെ ചടുലമായ നീക്കമായിരുന്നു ദിലീപിനെതിരെ പോലീസ് പിന്നീട് നടത്തിയത്. ആദ്യം നടനെ ആലുവ പോലീസ് ക്ലബിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്തു. 11 മണിക്കൂറോളമാണ് ചോദ്യം ചെയ്യൽ നീണ്ടത്. താൻ വളരെ കോൺഫിഡന്റ് ആണെന്നായിരുന്നു മൊഴിയെടുത്തതിനു ശേഷം dileep മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. എന്നാൽ ആത്മവിശ്വാസത്തിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. dileep പൾസർ സുനിയുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ചിത്രങ്ങളടക്കം ഇതിനിടയിൽ പുറത്തുവന്നു. ഒടുക്കം അറസ്റ്റിലായി അഴിക്കുള്ളിലേക്ക്. ഏകദേശം 85 ദിവസത്തോളമാണ് dileep ജയിലിൽ കഴിഞ്ഞത്. പലതവണ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും കോടതി അനുവദിച്ചില്ല. പിന്നീട് കർശന നിയമങ്ങളോടെ ജാമ്യം നേടി. കേസിൽ ഗൂഢാലോചന കുറ്റമാണ് ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത്. എട്ടാം പ്രതിയാണ് dileep. പൾസർ സുനി അടക്കമുള്ള 7 പ്രതികൾക്കും ശക്തമായ ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ദിലീപിന്റെ വിധി എന്താകുമെന്നാണ് ചോദ്യം. നടനെതിരെ ശക്തമായ തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ അവകാശപ്പെടുന്നത്.